നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. വളരെ സന്തോഷകരമായിട്ടുള്ള ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെയും കാത്തിരിപ്പ് അവസാനിക്കുകയാണ്. ബി ടി സെൻട്രലിൽ നിന്നും ഇപ്പോൾ വിതരണത്തെ സംബന്ധിച്ചുള്ള അറിയിപ്പ് ലഭിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയുടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായി ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നിരവധി ആളുകളാണ് ഈ ഒരു ജൂൺ മാസത്തെ ക്ഷേമ പെൻഷൻ എന്ന് ലഭിക്കും എന്ന് കമന്റിലൂടെ ഉന്നയിക്കുന്നത്. സർക്കാർ വിതരണ തീയതി ഇരുപതാം തീയതിയാണ് പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ ഈ ഒരു തീയതിയിൽ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് ഈ ഒരു തുക ലഭിച്ചിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഡി ബി ടി സെന്ററിൽ നിന്നും ലഭിക്കുന്ന വിവരം നാളെ മുതൽ തുക വിതരണം ആരംഭിക്കും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള മറ്റു ചില അറിയിപ്പുകൾ കൂടിയുണ്ട്. പലരും കമന്റിലൂടെ ഉന്നയിച്ചിട്ടുള്ള സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഇനി വിശദീകരിക്കുന്നത്. അതായത് ക്ഷേമനിധി പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് സർക്കാർ നൽകുന്ന സാമൂഹിക സുരക്ഷാ പെൻഷന് അർഹത ഉണ്ടായിരിക്കുകയില്ല. കാരണം ഇരട്ട പെൻഷൻ സർക്കാർ അനുവദിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം. പലരും ഉന്നയിച്ചിട്ടുള്ള ഒരു സംശയമാണ് ക്ഷേമനിധി നമ്മൾ അംശാദായം അടച്ച് ലഭിക്കുന്ന പെൻഷനല്ലേ, പിന്നീട് എന്തുകൊണ്ടാണ് ഈ ഒരു ക്ഷേമ പെൻഷൻ തടയപ്പെടുന്നത് എന്നുള്ളൊരു കാര്യം. എന്നാൽ രണ്ട് പെൻഷൻ സർക്കാർ അനുവദിക്കുന്നില്ല. അതായത് ഇരട്ട പെൻഷൻ സംവിധാനം സർക്കാർ അവസാനിപ്പിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി ആറ് മുതൽ ക്ഷേമനിധി പെൻഷൻകാർക്ക് സാമൂഹിക സുരക്ഷാ പെൻഷന് അർഹത ഉണ്ടാകില്ല എന്ന് സർക്കാർ തന്നെ ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. ഈ ഒരു ഉത്തരവിന് മുൻപ് രണ്ട് പെൻഷനും ലഭിച്ചിരുന്നവർക്ക് ക്ഷേമനിധി ബോർഡ് പെൻഷൻ സാധാരണ നിരക്കിലും സാമൂഹിക സുരക്ഷാ പെൻഷൻ അറുന്നൂറ് രൂപ നിരക്കിലും ലഭിക്കാൻ അർഹത ഉണ്ടാകുമെന്നാണ് ഉത്തരവിൽ പറയുന്നത്. ഇനി ഇനി പെൻഷനുമായി ബന്ധപ്പെട്ട് മറ്റൊരു കാര്യം ശ്രദ്ധിച്ചിരിക്കേണ്ടത്, വിധവാ പെൻഷൻ വാങ്ങുന്നവർക്ക് അല്ലെങ്കിൽ അൻപത് വയസ്സ് കഴിഞ്ഞ അവിവാഹിതർക്കുള്ള പെൻഷൻ കൈപ്പറ്റിയിരുന്ന ഗുണഭോക്താക്കൾ വിവാഹിത പുനർവിവാഹിത അല്ല എന്ന സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാത്തതിനാൽ പെൻഷൻ തടയപ്പെട്ടവർക്ക് അറുപത് വയസ്സ് പൂർത്തിയാകുന്ന മുറയ്ക്ക് പെൻഷൻ പുനഃസ്ഥാപിക്കപ്പെടില്ല. അത്തരക്കാർ വിവാഹിത അല്ലെങ്കിൽ പുനർവിവാഹിത അല്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുന്ന മുറയ്ക്ക് മാത്രമേ പെൻഷൻ പുനഃസ്ഥാപിക്കപ്പെടുകയുള്ളൂ. ഇത്തരത്തിൽ സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുന്നവർക്ക് തുടർന്നുള്ള വർഷങ്ങളിൽ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ തന്നെ പെൻഷൻ അനുവദിക്കുകയും ചെയ്യും. ക്ഷേമ പെൻഷൻ ലഭിച്ചു കൊണ്ടിരിക്കുന്നവർക്കും തടസ്സപ്പെട്ടിട്ടുള്ള ആളുകൾക്കുമൊക്കെയായി മസ്റ്ററിംഗ് തീയതി സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഈ ഒരു മസ്റ്ററിംഗ് തീയതി ഗുണഭോക്താക്കൾ മറക്കരുത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻ അനുവദിച്ചിട്ടുള്ള ഗുണഭോക്താക്കൾ ജൂൺ മാസം ഇരുപത്തി അഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെ നടക്കുന്ന വാർഷിക മസ്റ്ററിംഗിൽ പങ്കെടുത്ത് നിങ്ങളുടെ മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് മുപ്പത് രൂപയും ഗുണഭോക്താക്കളുടെ വീട്ടിൽ പോയി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് അൻപത് രൂപയുമാണ് ഗുണഭോക്താക്കൾ അക്ഷയ കേന്ദ്രത്തിന് നൽകേണ്ടത്. ഓഗസ്റ്റ് ഇനി ഇനി ഈ ഒരു മസ്റ്ററിംഗിൽ പങ്കെടുക്കാൻ സാധിക്കാത്ത ആളുകൾക്ക് എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ നടക്കുന്ന മസ്റ്ററിംഗിൽ പങ്കെടുത്ത് നിങ്ങളുടെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. ഇനി ബയോമെട്രിക് മസ്റ്ററിംഗിൽ പരാജയപ്പെടുന്ന ആളുകൾക്ക് നിങ്ങളുടെ ലൈഫ് സർട്ടിഫിക്കറ്റ് ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഹാജരാക്കുകയും നിങ്ങളുടെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സാധിക്കും. ജൂൺ മാസത്തെ ക്ഷേമ പെൻഷൻ നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് നാളെ മുതൽ എത്തിച്ചേരും എന്നാണ് ഇപ്പോൾ ഡി ബി ടി സെന്ററിൽ നിന്നും അറിയിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ഈ ഒരു വരുന്ന ആഴ്ച, അതായത് നാളെ മുതൽ തന്നെ നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് ഈ ഒരു തുക ലഭിച്ചു തുടങ്ങുന്നതാണ്. കൈകളിൽ ലഭിക്കുന്ന ഗുണഭോക്താക്കൾക്ക് വീണ്ടും താമസം നേരിടേണ്ടി വരും. കാരണം സഹകരണ ബാങ്കുകൾ വഴി ഗുണഭോക്താക്കളുടെ വീടുകളിൽ എത്തിച്ചാണ് ഈ ഒരു പെൻഷൻ നൽകുന്നത്. അതുകൊണ്ട് തന്നെ അതിന് അതിൻ്റെതായ കാലതാമസം ഉണ്ടായിരിക്കും. എന്നിരുന്നാൽ തന്നെയും പത്ത് ദിവസത്തിനകം ഈ ഒരു സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ, അത് ജൂൺ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം പൂർത്തിയാക്കുന്നതാണ്. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.